മഹാഭാഗ്യയോഗം. ടീച്ചറെ, ഈ മഹാഭാഗ്യം മഹാഭാഗ്യം എന്ന് പറഞ്ഞു വിട്ടിട്ടുണ്ട്. അതായത് നമ്മളെ കൂടെ ഇപ്പോൾ ഒരു കുറച്ച് പേരുണ്ടെന്നുണ്ടെങ്കിൽ, ഒരു 10 പേരുണ്ടെങ്കിൽ അത് ചിലപ്പോൾ ഒരാൾക്ക് ഭാഗ്യം ഉണ്ടാവും, ചിലപ്പോൾ 5 പേർക്ക് ഭാഗ്യം ഉണ്ടാവും.
അതെ
മഹാഭാഗ്യം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ വിരലിൽ എണ്ണാവുന്നവരൊക്കെ അല്ലേ?
അതെ അതെ അതെ
വളരെ പെട്ടെന്ന് കരിയർ ചേഞ്ച് ആവുന്നു, വളരെ പെട്ടെന്ന് പ്രൊഫഷണൽ ലൈഫ് മാറുന്നു, പേഴ്സണൽ ലൈഫ് മാറുന്നു, ബാക്ക്ഗ്രൗണ്ട് ഒന്നും ഇല്ലാത്തവർ വളരെ പെട്ടെന്ന് ചേഞ്ച് ആവുന്നു അല്ലേ?
അതെ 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 രസകരമാണ് കേട്ടോ അവരെ കാണാൻ.
ഈ ആ ആ അതെ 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 അതെ
അവരുടെ ജീവിതം, അവരുടെ ജീവിതത്തിൻ്റെ ഒരു യാത്ര ഇങ്ങനെ കണ്ടിരിക്കാൻ തന്നെ വളരെ രസകരം, വളരെ സുഖം, മനസ്സിൽ നല്ല സുഖം കിട്ടുന്നതാണ്.
അതെ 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 നമ്മളെ കൂടെ നിൽക്കുന്നവർ അടുത്ത തലങ്ങളിലേക്ക് പോകുമ്പോൾ നമ്മളുടെ സന്തോഷം ഭയങ്കര വലുതാണ്.
അതെ ആണ്. ആ
പക്ഷേ തിരിച്ചറിയാത്തവർ എന്താ പറയുക, അയ്യോ അയാൾ രക്ഷപ്പെട്ടല്ലോ, ഇവിടെ കുശുമ്പും ഇതൊക്കെ ഇട്ട്.
ഉം.
പക്ഷെ അത് തിരിച്ചറിവ് വരുന്നവർ സ്വാഭാവികമായിട്ടും അടുത്ത ആൾക്കാരെ സപ്പോർട്ട് ചെയ്യുകയും മുന്നോട്ട് പോവുകയും ചെയ്യും.
<laughs> ഉം.
ഇതെങ്ങനെയാണ് മഹാഭാഗ്യയോഗം ഉണ്ടാകുക എന്ന് പറയാമോ?
അതെ. മഹാഭാഗ്യയോഗം ജാതകത്തിൽ നമുക്ക് കണ്ടെത്താൻ ഒട്ടും പ്രയാസമില്ല കേട്ടോ.
ഓക്കെ.
വളരെ സിമ്പിളായിട്ട് കണ്ടെത്താം. പിന്നെ വളരെ കുറച്ച് പേർക്ക് ഇത് കണ്ടെത്തേണ്ട ആവശ്യം
അതെ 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 അതെ.
അതും കൂടിയുണ്ട്. മഹാഭാഗ്യയോഗം എന്ന് പറയുന്നത് ഇപ്പം പുരുഷ ജാതകത്തിലാണ്, ആൺകുട്ടിയാണ് പുരുഷ ജാതകത്തിലാണെങ്കിൽ സൂര്യനും ചന്ദ്രനും പുരുഷരാശി, രാശികളെ പല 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 കൺസെപ്റ്റിലേക്ക് നമ്മൾ കൊണ്ടുപോകുന്നുണ്ട്, രാശികളെയും ഗ്രഹങ്ങളെയും ഒക്കെ. അതിൽ പുരുഷരാശികളും സ്ത്രീ രാശികളുമുണ്ട്.
ഉം, ഉം, ഉം,
ഓജം യുഗ്മം എന്നൊക്കെ പറയും. അതിൽ ഒരാൺകുട്ടിയാണ് ജനിച്ചതെങ്കിൽ അത് പുരുഷരാശി ലഗ്നമായിട്ട് വരണം.
ഉം, ഉം,
ജനിക്കുന്ന സമയത്ത് ഓജരാശി അല്ലെങ്കിൽ പുരുഷരാശിയായിരിക്കണം ഉദിക്കുന്നത്. പിന്നെ സൂര്യനും ഓജരാശി പുരുഷരാശിയിൽ, ചന്ദ്രനും പുരുഷരാശിയിൽ.
ഉം,
പിന്നെ പകൽ സമയത്ത് ജനിക്കുകയും വേണം.
ഉം, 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 ഉം.
കുറച്ച് കണ്ടീഷൻസ് ഉണ്ട്. അപ്പോൾ ലഗ്നം പുരുഷരാശിയായിരിക്കുക, സൂര്യചന്ദ്രന്മാർ പുരുഷരാശിയിലായിരിക്കുക, അതേപോലെ തന്നെ പകൽ സമയത്ത് ജനിക്കുക, ഇത്രേ വേണ്ടൂ. അങ്ങനെയാണെങ്കിൽ ഇത് മഹാഭാഗ്യയോഗമാണ്.
ഓ <chuckles> ആ അതെ അതെ അതെ.
കേട്ടിട്ട് സിമ്പിളാണ്, ഒത്തുവരില്ല. ഈ ബാക്കി ചിലപ്പം രണ്ട് കാര്യങ്ങൾ ഒത്തിട്ടുണ്ടാവും, രാത്രിയിൽ ജനിക്കും.
ആ അതെ. ആ ശരിയാ ശരിയാ ശരിയാ.
അല്ലെങ്കിൽ സൂര്യനും ലഗ്നവും പുരുഷരാശിയായിരിക്കും, ചന്ദ്രൻ യുഗ്മരാശിയിൽ പോകും.
ചന്ദ്ര ആ, അതെ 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 അതെ.
അങ്ങനെ. അപ്പോൾ ഇതാണ് ആൺകുട്ടികളെ അല്ലെങ്കിൽ പുരുഷന്മാരുടെ മഹാഭാഗ്യയോഗം. ഇതാണ്. ഇത് സെയിം തന്നെ സ്ത്രീക്കാണെന്നുണ്ടെങ്കിൽ ഇതെല്ലാം സൂര്യനും ചന്ദ്രനും ലഗ്നവും യുഗ്മരാശിയിലായിരിക്കുക, രാത്രി സമയത്ത് ജനിക്കുക, ഇത്രേ വേണ്ടൂ മഹാഭാഗ്യയോഗമായി.
ഉം, ഉം, ഉം. ഓക്കെ. പക്ഷേ പറയുന്നത് അത്ര ഈസി അല്ല.
ഈസി അല്ല.
ഓക്കെ.
അങ്ങനെ ഒരു യോഗം ഉണ്ടാവല് ഒട്ടും ഈസി അല്ല.
ആ ആ
മഹാഭാഗ്യ യോഗമുള്ള വ്യക്തികളെ കണ്ണും പൂട്ടി അയക്കാം നമുക്ക്.
ആ. ഓ ഓക്കെ.
ആ കുട്ടിയെ വളർത്തിയെടുക്കുന്നതിനോ അല്ലെങ്കിൽ ഒന്നും ഒരുപാട് എഫേർട്ടൊന്നും നമ്മൾ ഇടണ്ട.
ഉം.
കാരണം ഈ പൂച്ച നാലുകാലിൽ വീണ്, നമ്മൾ പറയില്ലേ, എത്ര ഉയരത്തിൽ നിന്ന് വീണ് കഴിഞ്ഞാലും തറയിലെത്തുമ്പോഴേക്കും അത് നാലുകാലിൽ തന്നെയായിരിക്കും.
<chuckles> ശരിയാ.
അതുപോലെയാണ് എത്ര വികൃതി ആയാലും ചട്ടമ്പി ആയാലും എന്തൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാലും ഇവൻ സേഫായിരിക്കും.
ഓക്കെ.
ചില വ്യക്തികളെ നമ്മൾ പറയും അവനൊന്ന് കൈയെടുത്തൊന്ന് തൊഴുന്നത് പോലും കണ്ടിട്ടില്ല എന്ന് പറയും.
<laughs>
ഇത് അങ്ങനെയല്ല, ഇയാളുടെ ഉള്ളിൽ ഭക്തിയും വിനയവും നല്ല ശീലങ്ങളും എല്ലാം ഇവൻ്റെ ഉള്ളിലുണ്ടാകും.
എല്ലാം ഉണ്ടാവും.
അപ്പോൾ കുറേയൊക്കെ പ്രകടവും അങ്ങനെ തന്നെ ആയിരിക്കും. നല്ല നല്ല വ്യക്തികളായിരിക്കും. അതേപോലെ തന്നെ എവിടെ ഒരു പരാജയമോ ഒരു വീഴ്ചയോ ഒന്നും ഉണ്ടാവില്ല. ഓരോ സ്റ്റെപ്പും ഓരോ സ്റ്റെപ്പും വളരെ സേഫായിട്ടായിരിക്കും പോവുക. സേഫായിട്ട് മാത്രമല്ല, ഓരോ അടിയും കയറി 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 തന്നെയാണ് പോകുക.
ഉം, ഉം.
അപ്പോൾ ഇതാണ് മഹാഭാഗ്യയോഗം. എന്തൊക്കെയാണ് മഹാഭാഗ്യയോഗത്തിൽ ഉണ്ടാവുകയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു മനുഷ്യന് എന്തെല്ലാമാണോ വേണ്ടത് അതെല്ലാം ധാരാളമായിട്ടുണ്ടാകും.
എല്ലാം ഉണ്ടാവും.
എല്ലാം വീടായാലും സമ്പത്തായാലും വാഹനങ്ങളായാലും അതുപോലെ ബന്ധുപരമാണെങ്കിലും ഭാര്യ ഭർത്താവ് സുഖങ്ങൾ എല്ലാം ഉണ്ടാകും. ഏറ്റവും ഇപ്പോൾ ഗുരുനാഥൻ ഇങ്ങനെ പറയുന്ന കേട്ടിട്ടുണ്ട്, ഈ ജാതകത്തിൻ്റെ ഞങ്ങൾ പഠിക്കണ സമയത്തെ ചില ജാതകങ്ങൾ വരുമ്പോഴത്തേക്കും എന്തിനടോ പൊരുത്തം നോക്കണേ, ആ ചെക്കൻ്റെ മഹാഭാഗ്യ യോഗമില്ലേ, പെണ്ണിൻ്റെ മഹാലക്ഷ്മി യോഗമില്ലേ, പിന്നെ നീ എന്തിനീ പൊരുത്തം നോക്കണേ? നമ്മളിങ്ങനെ കുത്തിയിരുന്ന കൂട്ടി കിഴിച്ച് രാശി ഇത് നക്ഷത്രം ഉണ്ടോ അതുണ്ടോ.
അതെ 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 അതെ.
അപ്പോൾ ഒറ്റ നോട്ടത്തിൽ അദ്ദേഹം ഇത് കണ്ടിട്ട് അവിടെ ഇരുന്നിട്ട് ചിരിക്കണ്ടാവും. എന്നിട്ട് പറയും, നീ എന്താ ഈ നോക്കണേ? കാരണം അവിടെ വലിയൊരു പാഠമാണ് നമ്മളെ പഠിപ്പിക്കുന്നത്. അതായത് പുരുഷജാതക മഹാഭാഗ്യയോഗമുള്ള പുരുഷജാതകവും അതേപോലെ മഹാലക്ഷ്മി യോഗവും ഉണ്ട് കേട്ടോ.
ശരിയാ. ഉം. ഉം, ഉം.
ഇത് പുരുഷനും സ്ത്രീക്കും മഹാഭാഗ്യയോഗം വരും.
ഉം.
അപ്പം മഹാലക്ഷ്മി യോഗമുള്ള ഇവർക്ക് രണ്ടുപേർക്കും മഹാലക്ഷ്മി യോഗവും വരാം.
ഉം. ഉം, ഉം.
മഹാഭാഗ്യയോഗമുള്ള പുരുഷജാതകവും മഹാലക്ഷ്മി യോഗമുള്ള സ്ത്രീ ജാതകവും.
ഉം. സ്ത്രീ ജാതകവും.
ഇതിനകത്ത് ചൊവ്വാദോഷമോ വൈധവ്യദോഷമോ ഒന്നും ബാധകമല്ല.
ഉം.
ഇവരെ സുഖമായിട്ട് ദീർഘായുസോട് കൂടിയിട്ട് സമാധാനമായിട്ട് ജീവിക്കും.
ഉം, ഉം.
പുത്ര പൗത്ര ഭാഗ്യത്തോട് കൂടിയിട്ട് ഒന്നും നോക്കണ്ട, അവരെ കയറൂരി വിടാം നമുക്ക്. അത്ര സേഫായിട്ടുള്ള ലൈഫായിരിക്കും ഇവർക്ക് ഉണ്ടാകുക. അപ്പോൾ പുരുഷനും സ്ത്രീക്കും രണ്ടുപേർക്കും വരാട്ടോ. ഈ യോഗങ്ങൾക്ക് ചെറിയ വേരിയേഷൻ ഉണ്ടെങ്കിലും മഹാഭാഗ്യയോഗം മഹാലക്ഷ്മി യോഗവും രണ്ടും അവർക്ക് വേറെ കൂടുതലൊന്നും നമുക്ക് ആലോചിക്കാനൊന്നുമില്ല.
ഓക്കെ.
അതുണ്ടെങ്കിൽ രക്ഷപ്പെടും. മാത്രമല്ല ഈ പറഞ്ഞ പോലെ പ്രദീപ്ജി നേരത്തെ ചോദിച്ചതുപോലെ തന്നെയാണ്, എന്താണെന്നോ ഈ ഒരു സ്ഥാപനത്തിലൊക്കെ ഇയാൾക്കും കണ്ടകശനി ഏഴശനി അഷ്ടമശനി ഒക്കെ സംഭവിക്കാമല്ലോ.
ആ, അതെ അതെ അതെ.
അതല്ലെങ്കിൽ അഷ്ടമത്തിൽ നിൽക്കുന്ന ഒരു ഗ്രഹത്തിൻ്റെ ദശയോ അപഹാരമൊക്കെ അങ്ങനെയുള്ള സന്ദർഭത്തിലൊരു പൂട്ടാറായിരിക്കുന്ന ഒരു കമ്പനിയിലോ അതല്ലെങ്കിൽ ഒരു സ്ഥാപനത്തിൻ്റെ ഒരു ഡിപ്പാർട്ട്മെൻറ്റിലോ ഒക്കെ ഇങ്ങനെയുള്ള സമയത്ത് ഇവർ ജോയിൻ ചെയ്തേക്കാം, ഇല്ലാന്നൊന്നും പറയാൻ പറ്റില്ല.
ഉം, ഉം. ഉം.
പക്ഷേ അതോടുകൂടി ആ സ്ഥാപനം രക്ഷപ്പെടും.
<laughs> ഉണ്ട്.
കാരണം ഇയാൾക്ക് ഈ യോഗം ഉണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെ ഇയാൾ സുഖിയായിരിക്കണം, സുഖിമാനായിരിക്കും. ഇയാൾ സുഖിയായിട്ടിരിക്കണമെങ്കിൽ ഇവിടം രക്ഷപ്പെട്ടേ മതിയാവുള്ളൂ.
ഉം, ഉം, ഉം.
എങ്കിലാണ് ഇയാൾക്ക് സ്ഥാനമാനങ്ങളും പ്രൊമോഷനും മറ്റു സംഗതികളും.
എല്ലാം കിട്ടുക.
അപ്പോൾ ഇയാളോട് ഒപ്പം ചേർന്ന് നിൽക്കുന്ന ആളുകൾക്കും ഈ ഭാഗ്യത്തിൻ്റെ ഒരു കാറ്റ് അതെ അടിക്കാം, അവരും കൂടി ആ കൂടെ ഞങ്ങൾ കയറിപ്പൊക്കോളും.
വന്നുകൊണ്ടിരിക്കും. ഇത് ഈ ഇങ്ങനെയുള്ള ആൾക്കാർ നമ്മൾ നോക്കുമ്പോൾ വളരെ പ്രബലന്മാരായിട്ട് നിൽക്കുന്ന ഒരുപാട് പേരുണ്ട്. അതായത് സാമ്പത്തികപരമായിട്ടാണെങ്കിലും മെറ്റീരിയൽ ലൈഫാണെങ്കിലും എല്ലാം.
അതെ. ആ ആ
അപ്പോൾ ഈ ചില ആൾക്കാർ എവിടെയെങ്കിലും പോകുന്ന സമയങ്ങളിൽ ഒരു പർച്ചേസ് ചെയ്യാൻ പോകുന്നു, ആ ഷോപ്പിൽ ഒരാളും ഉണ്ടാവില്ല.
ഉം ഉം അതെ.
പക്ഷേ നമ്മൾ പർച്ചേസ് ചെയ്യാൻ പോയി കുറച്ച് കഴിയുമ്പോൾ ഷോപ്പിൽ നിറച്ച ആൾക്കാരാണ്.
അതെ, ധാരാളം പേരുണ്ടാവും.
കാരണം അദ്ദേഹത്തിന്റെ ആ യോഗമുള്ളത് കൊണ്ട് അവിടെ ആ ഒരു പോസിറ്റീവ് എനർജി ഫോം ചെയ്യുകയാണ്.
അതെ, ആ. ആണ് ആണ് ആണ്.
അപ്പോൾ അവിടുന്ന് തന്നെ മനസ്സിലാക്കാം.
അതെ, എപ്പോഴും ഇവരെപ്പോഴും ഹാപ്പി മൂഡിലായിരിക്കും കേട്ടോ.
ആ, അതെ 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 അതെ.
ഒരിക്കലും ഒരു സാഡ്, ഇവർക്ക് സാഡ് ഉണ്ടെങ്കിൽ ഇവരിതൊന്നും പുറത്ത് കാണിക്കൊന്നുമില്ല.
ശരി.
സാഡ് ഉണ്ടാവില്ല എന്നൊന്നുമില്ല, മനുഷ്യനാണെങ്കിൽ എല്ലാ വികാരങ്ങളും കയറി ഇറങ്ങി പോണമല്ലോ.
ഉണ്ട്, സാറുണ്ട്. അതെ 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 അതെ.
പക്ഷെ അവരെപ്പോഴും ഹാപ്പി മൂഡ് ക്രിയേറ്റ് ചെയ്തിരിക്കും.
ആ, അതെ അതെ അതെ.
അപ്പോൾ ഇനി മഹാഭാഗ്യയോഗം ഇൻ കേസ് ജാതകത്തിൽ ഇല്ലെങ്കിലും ഇത് മനസ്സിലാക്കിയാൽ നമുക്ക് അതിലോട്ടേക്ക് കുറേയൊക്കെ നമുക്ക് എത്തിക്കാനും സാധിക്കും.
എത്തിപ്പെടാം. ഓക്കെ
അതിനുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് അങ്ങനെ എത്തിക്കാൻ സാധിക്കും കുറേയൊക്കെ.
ഓക്കെ ഓക്കെ.
എങ്കിലും ഓൾറെഡി മഹാഭാഗ്യയോഗം എന്ന് പറഞ്ഞാൽ അതൊരു മഹാഭാഗ്യം തന്നെയാണ്.
തന്നെയാണ്. വേറൊന്നും മാറ്റി ചിന്തിക്കാനില്ല.
ഇല്ല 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 ഇല്ല. ഇതാണ്, അതായത് വിവാഹത്തിന്റെ പൊരുത്തം പോലും നോക്കണ്ട. ഇങ്ങനെ രണ്ട് ജാതകത്തിലും ഇപ്പൊ പഴയ ഇപ്പൊ ചിലരൊക്കെ പറയാറില്ലേ, ഇപ്പൊ അവരുടെ ജാതകം ഒന്നും നോക്കിയിട്ടില്ല, അല്ലെങ്കിൽ അവരുടെ നക്ഷത്രം തമ്മിൽ ചേരൂല, എന്നിട്ടും അവരങ്ങ് ജീവിക്കണില്ലേ ചോദിച്ചു കഴിഞ്ഞാൽ അത് നന്നായിട്ട് ആ ജാതകങ്ങൾ പരിശോധിച്ച് കഴിഞ്ഞാൽ കാണാം, ഇയാൾക്ക് മഹാഭാഗ്യയോഗം ഈ പെൺകുട്ടിയുടെ ജാതകത്തിൽ മഹാലക്ഷ്മി യോഗവും ഉണ്ടാകും.
ശരി. ഉം, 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 ഉം. മഹാലക്ഷ്മി യോഗമുണ്ട്. ശരി ശരി.
അതുകൊണ്ട് തന്നെ ആ ജാതകത്തിൽ എന്തൊക്കെ കുറ്റവും കുറവും പോരായ്മയുണ്ടെങ്കിലും അതൊന്നും ഇവരുടെ ജീവിതത്തെ ബാധിക്കില്ല.
ആ, ഏക്കില്ല.
സുഖമായിട്ട് അവർ ജീവിതം കൊണ്ടുപോയിട്ടുണ്ടാവും.
മനസ്സിലായി
സുഖം, സമാധാനം രണ്ടും <laughs> ധാരാളമായിട്ടുണ്ടാകും.
മനസ്സിലായി. ടീച്ചർ, ഈ മഹാഭാഗ്യ യോഗം ഉള്ള ആൾക്കാരെ നമുക്കറിയാൻ കഴിയും.
ഉം.
പക്ഷേ ഈ പറയുന്ന 3 ക്രൈറ്റീരിയയിലും ജനിച്ച ആൾക്കാരുണ്ടാവും.
ഉം.
മഹാഭാഗ്യ യോഗം ഉണ്ട്, പക്ഷേ അനുഭവ യോഗം കുറവാണ്.
ഉം. ഉം.
എന്തുകൊണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ ഫാമിലിയിൽ ഉണ്ടാവുന്ന പല പല പ്രശ്നങ്ങൾ കൊണ്ട് ഇവരുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റാത്ത സ്ഥിതി നിൽക്കുന്ന എത്രയോ പേരുണ്ടാവും.
ഉം. ഉം.
അതായത് സാമ്പത്തികം ഉണ്ടാവും, മെറ്റീരിയൽ ലൈഫ് ഉണ്ടാവും, പക്ഷേ കുടുംബപരമായിട്ട് പല പ്രശ്നങ്ങളായിരിക്കും, ഇവരെന്നും ടെൻഷനിലായിരിക്കും.
ഉം. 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 ഉം.
ഇതിന് ടീച്ചർ പറഞ്ഞ പോലെ പഴയ ജന്മങ്ങളിൽ കൊണ്ടുവരുന്ന സംഭവം തന്നെയാണ്.
ഉം. ഉം.
പക്ഷേ ഇവിടെയൊക്കെ നമുക്ക് എന്ത് സൊല്യൂഷൻ കണ്ടുകൊടുക്കാൻ പറ്റും?
അതെ അതെ. പിന്നെ മറ്റ് യോഗങ്ങളെല്ലാം പറഞ്ഞതുപോലെ തന്നെയാണ് ഈ ശരിക്കും മഹാഭാഗ്യ യോഗമുള്ള ജാതകക്കാരനാണെങ്കിൽ അയാളുടെ ചെറുപ്പകാലങ്ങളിലാണ് ഈ പറഞ്ഞ സംഗതികളൊക്കെ, അതായത് വീട്ടിലെ പ്രോബ്ലംസ് അത് ഇതെന്നൊക്കെ, അയാൾ ഒരൊറ്റ വ്യക്തിയായിട്ട് സ്വന്തം ജീവിതം സ്വയം നയിക്കേണ്ട ഒരു കാലമായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതൊന്നും ഇയാളെ ബാധിക്കില്ല.
ഉം, ഉം,
അതല്ലെങ്കിൽ ഇയാൾക്ക് ചുറ്റുമാണല്ലോ ഈ കുടുംബം ഉണ്ടാകുന്നത്, അവരും പതുക്കെ പതുക്കെ സമാധാനപരമായിട്ട് സേഫ് സോണിലേക്ക് എത്തിക്കോളും.
ഉം, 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 ഉം.
അത്ര ശക്തിയുണ്ട് ഈ യോഗത്തിന്.
ഓ, ഓക്കെ ഓക്കെ.
ഈ യോഗത്തിന് വല്ലാത്തൊരു പവറുണ്ട്. അപ്പോൾ ഒപ്പം അതാ ഞാൻ പറഞ്ഞത്, ഇയാളൊരു സ്ഥാപനത്തിൽ കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ സ്ഥാപനം തന്നെ നന്നായിക്കോളും.
ഉം, ഉം, ഉം.
ഒരു ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഒരു ചുമതലയിലേക്കൊക്കെ ഈ വ്യക്തി വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ അതുവരെ ഇങ്ങനെ ഉറങ്ങിക്കിടന്നിരുന്നതാണെങ്കിൽ ഒരു ഉണർവ് അവിടെ ഉണ്ടായിരിക്കും, രക്ഷപ്പെടും.
ഉണ്ടാവും,
അപ്പോൾ അതുകൊണ്ട് ഈ യോഗമുള്ളവർക്ക് ബുദ്ധിമുട്ട് വന്നാൽ അങ്ങനെ ചിന്തിക്കണ്ട.
ചിന്തിക്കണ്ട. ഓക്കെ.
ഒപ്പമുള്ളവരെ കൂടി ഉയർത്തിക്കൊണ്ടുവരാനുള്ള ശേഷി ഇതിനുണ്ടാവും. അല്ലെങ്കിൽ അത്തരം യോഗങ്ങളുള്ള മറ്റുള്ള ആളുകളാണ് ഇവർക്കൊപ്പം എത്തുന്നത്. ഇല്ലെങ്കിൽ അവർക്കൊപ്പം നിൽക്കാൻ പറ്റില്ല.
ശരി
അവർ വരുന്നതോടുകൂടി ഇവർ സ്ഥാപനം വിട്ടു പോവുകയോ ഡിപ്പാർട്ട്മെന്റ് മാറി പോവുകയോ ട്രാൻസ്ഫർ വാങ്ങി പോവുകയോ ഒക്കെ ചെയ്യും.
ശരി. ശരിയാ ശരി ശരി.
അപ്പോൾ ഇവരെത്തിപ്പെടുന്ന, ഇവർക്ക് ചുറ്റും എത്തിപ്പെടാനുള്ള യോഗങ്ങൾ മറ്റുള്ളവർക്ക് ഉണ്ടാകണം ചുറ്റിനും.
അതെ അതെ അതെ
അങ്ങനെയുള്ളവരെ ഇങ്ങനെ അല്ലെങ്കിൽ നമ്മൾ പറയാറില്ല, ഇങ്ങനെ നമ്മുടെ ജീവിതത്തിൽ കണ്ടുമുട്ടുന്ന ആളുകൾ അത് പൂർവ്വജന്മത്തിൽ നമ്മളുമായിട്ട് എന്തെങ്കിലും ഒരു കണക്ഷൻ അല്ലേ?
അതെ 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 കണക്ഷനുണ്ട്. അതെ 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 അതെ
ചിലർ കുറച്ച് നാളത്തേക്കായിരിക്കും, ചിലർ അപ്രതീക്ഷിതമായിട്ട് കണ്ടുമുട്ടി ലൈഫ് ലോങ് നമ്മളുടെ ഒപ്പം നിൽക്കുന്ന ആളുകളായിരിക്കും അല്ലേ?
അതെ. ശരിയാ ശരിയാ ശരിയാ.
ഇതിൽ ഓരോരുത്തരെയും നമ്മൾ പണ്ടെന്നോ കണ്ട് പരിചയപ്പെട്ടവർ തന്നെയാണ്. അപ്പോൾ അത്തരത്തിലുള്ള കുറച്ച് യോഗങ്ങൾ, അല്ലെങ്കിൽ ഇദ്ദേഹത്തിന് ഈ യോഗം ഉണ്ടാകാൻ കാരണക്കാരായവരായിരിക്കാം അവർ.
അതെ അതെ. ശരിയാ ശരിയാ.
അങ്ങനെയുള്ളവർ മാത്രമേ ഒത്തുചേരുള്ളൂ. അങ്ങനെയുള്ള ഫാമിലിയിലെ ഈ വ്യക്തി ജനിക്കുകയുമുള്ളൂ.
ഓക്കെ.
യോഗം വളരെ സിമ്പിളായിട്ട് കണ്ടുപിടിക്കാമെന്നേ ഉള്ളൂ. ജാതകത്തിൽ കണ്ടുപിടിക്കാൻ ഉള്ള ജാതകങ്ങൾ വരുന്നതിൻ്റെ എണ്ണം കുറവായിരിക്കും.
അതെ അതെ അതെ. ശരി, എന്തായാലും നല്ലൊരു സംഭവമാണ് ഈ മഹാഭാഗ്യ യോഗം.
അതെ, ഉണ്ടാകട്ടെ.
എല്ലാവർക്കും ഉണ്ടാകട്ടെ.
അതെ,
ടീച്ചറിന് ഇന്ന് മുതൽ ജാതക വിശകലനം ചെയ്യുമ്പോൾ മഹാഭാഗ്യമുള്ള ഈ ജാതകങ്ങളുടെ എണ്ണം കൂടട്ടെ.
നമ്മളും ഹാപ്പിയാണ് അത്തരം ജാതകങ്ങൾ വരുമ്പോൾ.
അതെ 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 അതെ.
കാരണം പണി കുറവ്, സത്യത്തിൽ പണി കുറവാണ്.
ജ്യോതിഷന്മാർക്ക് പണിയില്ല.
കാരണം ഇപ്പോൾ അച്ഛനമ്മ ഈ പറഞ്ഞ പോലെയാണ്, അച്ഛനമ്മമാരൊക്കെ ആയിരിക്കും പലപ്പോൾ. കാരണം ഇവർക്ക് പിന്നീട് ജാതകമൊന്നും നോക്കേണ്ട ആവശ്യം വരില്ല.
അതെ. ശരിയാ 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 ശരിയാ
ഇവരെ വളർത്തി കൊണ്ടുവരുന്ന ചില ഘട്ടങ്ങൾ, കാരണം ഇവൻ്റെ കയ്യിലിരിപ്പ് അങ്ങനെ ശരിയല്ല, അത് ഇത് ഇവൻ അയ്യോ എന്തൊക്കെയാ പറയണേന്നൊക്കെ പറഞ്ഞിട്ടായിരിക്കും വരുന്നത്.
ശരിയാ ശരി ശരി ശരി.
അല്ലാണ്ട് ഒരു കുറ്റായിട്ടുണ്ടായിട്ടൊന്നും ആവില്ല. അപ്പോൾ നമ്മൾ പറയും വിട്ടേക്ക്, കൊച്ചിനെ വിട്ടേക്ക്, എങ്ങനെ വീണാലും അവൻ സേഫ് ആയിരിക്കും.
ആ ആ.
അപ്പോൾ അവനോട് ടീച്ചർക്കുള്ള സ്നേഹം കുറഞ്ഞു പോകുന്നില്ല. കാരണം ഓരോരോ തറതല പറഞ്ഞു, അതിനുള്ള മറുമരുന്ന് അവൻ്റെ കയ്യിൽ തന്നെയുണ്ട്.
ശരി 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 ശരി
അതുകൊണ്ട് നിങ്ങൾ അവനെ നല്ല രീതിയിൽ നല്ല കൾച്ചർ കൊടുത്ത് വളർത്തിയാൽ മാത്രം മതി, ബാക്കിയൊക്കെ അവനായിട്ട് തന്നെ നേടിക്കോളും എന്ന് പറയാം.
ശരി ശരി. അതെ അതെ അതെ.
അപ്പോൾ ഇവർ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ഉള്ളിൽ ഈ ഒരു ആനന്ദം ഇങ്ങനെ ഉണ്ടാകും.
അതെ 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 അതെ.
അപ്പോൾ അത് ശരിക്കും നല്ല സുഖമാണ് കേട്ടോ.
അങ്ങനത്തെ ഒരു 10 ജാതകം, 10 ജാതകൻ നമ്മളടുത്ത് വന്നു കഴിഞ്ഞാൽ നമ്മൾക്കുണ്ടാകുന്നൊരു പോസിറ്റീവ് വളരെ വലുതായിരിക്കും.
ആ ആ ആ ആ അതെ അതെ അതെ
അപ്പോൾ സോ എന്തായാലും എല്ലാവർക്കും അങ്ങനെ ഒരു മഹാഭാഗ്യം ഉണ്ടാകട്ടെ. കാണുന്ന എല്ലാ പ്രേക്ഷകർക്കും അല്ലെങ്കിൽ എല്ലാ ആൾക്കാർക്കും ആ ഒരു യോഗത്തിലേക്ക് വരാനുള്ള ഭാഗ്യം ഏതെങ്കിലും വഴി ഉണ്ടാകട്ടെ. അങ്ങനെ യോഗമില്ലെങ്കിൽ അങ്ങനെ ഉള്ള ആൾക്കാരുമായിട്ട് കണ്ടുമുട്ടാനും അവർ വഴി രക്ഷപ്പെടാനും ജ്യോതിഷന്മാർക്ക് അങ്ങനത്തെ എന്താ പറയുക ജാതകന്മാർ വരാനുള്ള ഭാഗ്യം ഉണ്ടാവട്ടെ.
അതെ.
നന്ദി. നിങ്ങളുടെ ജീവിതത്തിലെ വലിയൊരു മാറ്റങ്ങൾക്ക് വേണ്ടി Aback Jyothisham നിങ്ങളോടൊപ്പമുണ്ട്. നിങ്ങളുടെ ജീവിതത്തിൽ വരുന്ന ഏത് തരം ജ്യോതിഷപരമായ, പൂജാപരമായ അല്ലെങ്കിൽ വാസ്തു സംബന്ധമായ എന്താവശ്യങ്ങൾക്കും Aback ജ്യോതിഷത്തിലെ കൺസൾട്ടന്റുമായിട്ട് നിങ്ങൾക്ക് സംസാരിക്കാൻ ഈ താഴെ കാണുന്ന നമ്പറിൽ വിളിക്കാവുന്നതാണ്. അതിലുപരി ജ്യോതിഷപരമായ പുതിയ പുതിയ അറിവുകൾ നിങ്ങൾക്ക് ലഭിക്കുന്നതിന് വേണ്ടി ഈ പറയുന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കേണ്ട ആവശ്യമില്ല. Thank you.